രാജ്യവിരുദ്ധ പരാമർശത്തിൽ വളരെയധികം ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് നേതാവ് രാഹുലിനെതിരെ ഉണ്ടാകുന്നത്. ബിജെപിയോടും ആർഎസ്എസിനോടും മാത്രമല്ല ഇന്ത്യൻ ഭരണകൂടത്തോടും പോരാടുകയാണെന്നാണ് രാഹുലിന്റെ പരാമർശം. പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപിയും രംഗത്തെത്തി.
ഡൽഹിയിൽ കോൺഗ്രസിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടന വേളയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ നടത്തിയ പ്രസംഗമാണ് പുതിയ വിവാദത്തിന് വഴിവെച്ചത്. കോൺഗ്രസ് വലിയ പോരാട്ടത്തിലാണെന്നും ബിജെപിയോടും ആർഎസ്എസിനോടും മാത്രമല്ല ഇന്ത്യൻ ഭരണകൂടത്തോടും പോരാടുകയാണെന്നാണ് MP കൂടിയായ രാഹുലിന്റെ പരാമർശം. ബിജെപിയാണ് ഭരണ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്നതെന്നും അതുകൊണ്ട് ഭരണകൂടത്തിനെതിരെയും പോരാട്ടം നടത്തണമെന്ന രാഹുലിന്റെ പ്രസ്താവനയെ ബിജെപി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെപി നദ്ദ രൂക്ഷമായി വിമർശിച്ചു. കോൺഗ്രസിന്റെ വൃത്തികെട്ട അജണ്ട രാഹുൽ തന്നെ തുറന്നുകാട്ടിയെന്നും ഇന്ത്യയെ അപമാനിക്കാനും തകർക്കാനും ശ്രമിക്കുന്ന വിഘടനവാദികൾക്കൊപ്പമാണ് കോൺഗ്രസ് എന്നും ജെപി നദ്ദ എക്സിൽ കുറിച്ചു. ഉത്തരവാദിത്വമില്ലാത്ത നേതാവാണ് രാഹുലെന്നും രാജ്യവിരുദ്ധ ചേരിക്കൊപ്പമാണ് കോൺഗ്രസ് എന്നും ബിജെപി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ പറഞ്ഞു.
Irresponsible, immature leader of opposition in Rahul Gandhi, who also happens to be guided by forces like George Soros, forces that are inimical to the integrity of our country.
രാഹുലിന്റെ മനോനില പരിശോധിക്കണമെന്നായിരുന്നു കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ പ്രതികരണം.
और छोड़िए राहुल गांधी क्या क्या किसी क्या उसको बोलो जाके अपनी अपनी मेंटल स्टेबिलिटी जरा जाके चेक करें।
നേരത്തെ വിദേശ വേദികളിലും അല്ലാതെയും രാജ്യത്തെ അപമാനിക്കുന്ന, ഭാരതത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ അവഹേളിക്കുന്ന പ്രസ്താവനകൾ രാഹുൽ നടത്തിയിരുന്നു. ജനം, ഡൽഹി.
ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് ഡൽഹിയിൽ കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും രാജ്യവിരുദ്ധ പരാമർശം, ഭാരത വിരുദ്ധ പരാമർശം, രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരായ പരാമർശം കോൺഗ്രസ് നേതാവും ഒപ്പം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രാഹുലിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. മുൻപും സമാനമായിട്ടുള്ള പ്രതികരണങ്ങൾ, അത് രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്, രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും പ്രതികരണങ്ങളും രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് രാജ്യത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ചൊരു പുതുമയുള്ള കാര്യമല്ല. എങ്കിൽ പോലും രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ പോരാടണമെന്ന ആഹ്വാനമാണ് ഇന്നിപ്പോൾ രാഹുൽ നടത്തിയിട്ടുള്ളത്. രാഷ്ട്രീയപരമായി ബിജെപിയും കോൺഗ്രസും തമ്മിൽ, അല്ലെങ്കിൽ ആം ആദ്മിയും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും തമ്മിൽ രാഷ്ട്രീയ ആരോപണങ്ങളും പോരാട്ടങ്ങളും മത്സരങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഇന്ന് രാഹുലിന്റെ പ്രസ്താവന ബിജെപിക്കും ആർഎസ്എസിനുമെതിരെ മാത്രമല്ല, ഭരണകൂടത്തിനെതിരെ, ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയും പോരാട്ടം നടത്തുകയാണ് കോൺഗ്രസ് എന്ന പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. സാധാരണ രാജ്യത്തെ വിഘടനവാദ ശക്തികളാണ് ഭരണകൂടത്തിനെതിരെയുള്ള പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യാറുള്ളത്. അതിന് സമാനമായൊരു പ്രതികരണമായിരുന്നു രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെതിരെ രൂക്ഷമായ വിമർശനം ഇതിനകം തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് BJP നേതാക്കൾ ഇതിനെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചിട്ടുള്ളത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഭരണകൂടത്തെ തകർക്കാനുള്ള പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നത്. കോൺഗ്രസിന്റെ വൃത്തികെട്ട അജണ്ട രാഹുൽ തന്നെ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് JP Nadda ട്വിറ്ററിൽ കുറിച്ചിട്ടുള്ളത്. ഒപ്പം india വിരുദ്ധ ചേരിക്കൊപ്പം ഭാരതത്തെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന വിഘടനവാദികളുടെ ഒപ്പമാണ്, ചേരിക്കൊപ്പമാണ് കോൺഗ്രസ് എന്ന ആരോപണവും വിമർശനവും BJP നേതൃത്വവും മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും മുൻപ് വിദേശ വേദികളിൽ ഇരുന്നുകൊണ്ടും രാജ്യത്തിനകത്ത് വിവിധ പരിപാടികളിൽ ഇരുന്നുകൊണ്ടും ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ രാഹുൽ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തുമെന്ന പ്രഖ്യാപനവും പ്രതികരണവുമാണ് രാഹുൽ നടത്തിയത്. വിഷ്ണു.
ജിഷ്ണു, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരുപക്ഷെ രാഹുലിൻ്റെ ഈ ഒരു നീക്കത്തെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്കറിയാം india മുന്നണി വളരെ വലിയൊരു തകർച്ചയിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ പോലും ഭീകരവാദ ശക്തികളെ കൂട്ടുപിടിക്കാനുള്ള രാഹുലിൻ്റെ ഒരു ആസൂത്രിത നീക്കമായിട്ട് വേണ്ടേ ഇതിനെ വിലയിരുത്താൻ?
വിഷ്ണു, തീർച്ചയായും ഭീകരവാദ ശക്തികൾക്കൊപ്പം അല്ലെങ്കിൽ വിഘടനവാദ ശക്തികളോട് ചേർന്ന് നിൽക്കുന്നവരുടെ വോട്ട് എപ്പോഴും സ്വന്തമാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. അത് തെരഞ്ഞെടുപ്പ് വേളയിലും അല്ലാതെയും അത്തരം പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് കോൺഗ്രസും രാഹുൽ ഉൾപ്പെടെയുള്ള നേതാക്കളും അത് ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ പൂർണ്ണമായും ഒരു രാജ്യവിരുദ്ധ പരാമർശമാണ്, രാഷ്ട്രീയത്തിന് പുറത്തേക്കൊരു രാജ്യവിരുദ്ധ പരാമർശമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എത്രത്തോളം ഗുരുതരമാണ് ഈ പ്രസ്താവന എന്നുള്ളത് അതിന്റെ ആ ഒരു പ്രസ്താവന പരിശോധിക്കുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ വിഘടനവാദ ശക്തികൾ, ഭീകരവാദ ശക്തികളാണ് ഇത്തരത്തിൽ ഭരണകൂടത്തിനെതിരെ പോരാടാനുള്ള ആഹ്വാനം നടത്താറുള്ളത്. എന്നാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ട MP ആണ് ഇപ്പോൾ രാഹുൽ. അദ്ദേഹമാണ് ഇത്തരത്തിലൊരു പ്രസംഗത്തിൽ പൊതുപരിപാടിയിൽ RSSന് BJPക്കുമെതിരെ മാത്രമല്ല രാജ്യത്തെ ഭരണകൂടത്തിനെതിരെയും കോൺഗ്രസ് പോരാട്ടം നടത്തുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. വിഷ്ണു.
യെസ്, ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ രാഹുലിൻ്റെ ആ ഒരു വിവാദ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുന്നൊരു സാഹചര്യമുണ്ട്. എന്തുതന്നെയായാലും കൂടുതൽ പ്രതിഷേധങ്ങൾ ഉടലെടുക്കുകയാണ്. അതിലേറെ ശ്രദ്ധേയമായ കാര്യം BJPയുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായ വിമർശനം ഉണ്ടാകുന്നു. കേന്ദ്രമന്ത്രി JP Nadda അടക്കമുള്ളവർ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ പോലും എടുത്തു പറയേണ്ടത് രാഹുലിൻ്റെ ഈ ഒരു പ്രസ്താവനയ്ക്ക് പിന്നിൽ എന്താണ് ഉദ്ദേശം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിഘടനവാദികൾക്കൊപ്പം ഭീകരവാദ ശക്തികൾക്കുമൊപ്പം നിലയുറപ്പിക്കുക എന്നുള്ള നിലപാട് ആവർത്തിക്കുകയാണ് ഇപ്പോഴും കോൺഗ്രസ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ഒരു ഘട്ടത്തിൽ രാഹുലിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്, BJPയും ചൂണ്ടിക്കാട്ടുന്നത് അതുതന്നെയാണ്. രാഹുൽ ഒരിക്കൽ കൂടി ഭീകരവാദ ശക്തികൾക്കൊപ്പമാണ് കോൺഗ്രസ് എന്ന് തുറന്ന് സമ്മതിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്.
ജിഷ്ണു ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ജിഷ്ണു, ഒരുപക്ഷെ രാഹുലിനെതിരെ കൂടുതൽ വിമർശനങ്ങൾ ശക്തമാവുകയാണ്. വരും ദിവസങ്ങളിലും ശക്തമായൊരു പ്രതിഷേധം കോൺഗ്രസിനെതിരെയും രാഹുലിന്റെ പരാമർശത്തിനെതിരെയും ഉണ്ടാകും എന്നല്ലേ കരുതേണ്ടത്?
വിഷ്ണു, തീർച്ചയായും ശക്തമായ പ്രതിഷേധം ഒപ്പം വിമർശനം രാഹുലിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് ആദ്യമായല്ല ഭാരതത്തെ സംബന്ധിച്ച് രാഹുലിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടാകുന്നത് പുതുമയല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കും ഒപ്പം ദേശീയ രാഷ്ട്രീയത്തിലും ഇത് സംബന്ധിച്ച് അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവന ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അദ്ദേഹം വ്യക്തമാക്കിയത് രാഹുലിന് ഒരു ഡോക്ടറെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മനോനില ചെക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യം പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്ന പ്രസ്താവനയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി നടത്തിയിട്ടുള്ളത്. അത്തരത്തിൽ സാമാന്യ രാഷ്ട്രീയ നേതാക്കൾ നടത്താത്ത അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മുഴുവൻ രാജ്യത്തെയും പ്രതിപാദിക്കുന്ന, ഭരണകൂടത്തെ പ്രതിപാദിക്കുന്ന പ്രസ്താവനകൾ സാമാന്യ രീതിയിൽ രാഷ്ട്രീയത്തിലാരും നടത്താറില്ല. എന്നാൽ ഇന്ന് രാഹുൽ നടത്തിയത് രാഷ്ട്രീയത്തിനപ്പുറം മറ്റ് എതിർ പാർട്ടികളായി കാണുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറത്തേക്ക് മുഴുവൻ രാജ്യത്തിന്റെയും നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ മുഴുവൻ രാജ്യത്തിനും നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തും എന്ന പ്രഖ്യാപനമാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും അതിനെതിരെ ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധവും വിമർശനവും ഉയർന്നു കഴിഞ്ഞു. വിഷ്ണു.
യെസ്, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.